Guys, guys, welcome to family.
Thaadiyum pottum.
കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ ഇടിച്ച് പൊട്ടിക്കണം.
കമന്റ് ചെയ്യണം,
ഗായ്സ്, അപ്പൊ പാതിരയ്ക്ക് ഞങ്ങൾ മുറ്റത്തിറങ്ങി പിന്നെ നിൽക്കുകയാണ് ഗൈസ്. അത് വെള്ളിയാഴ്ചയാണ്. ഇതിലെ പാടങ്ങൾ ഇറങ്ങുമെന്ന് അറിയാൻ തന്നെയാണ്. നേരത്തെ ഞാൻ ഷൂ ഷൂ എന്ന് ആരോ വിളിക്കുന്നത്. ഇപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലും ആണോ അതോ പ്രേതാണോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഒരു സ്റ്റെപ്പ് ഒന്ന് വാരി ഞാൻ പേടിച്ചു പോയി. ദേ ആദി ജിങ്കിൾ ബെൽ. ഞങ്ങൾ ഡ്രസ്സ് കണ്ടോ ഗൈസ്? വീട്ടിലിരുന്ന ഡ്രസ്സാണെങ്കിലും ഞങ്ങളെല്ലാവരും christmas ക്രിസ്മസിന്റെ ഒരു ലുക്കിൽ നിൽക്കുന്നുണ്ട്.
റെഡും. അതെ,
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഗൈസ്, നമ്മളൊരു ഇക്കൊല്ലത്തെ ഈ വീട്ടിലെ christmas ഡെക്കറേഷൻസ് ഫിനിഷ് അല്ല, ഫിനിഷ് അല്ല, ലൈറ്റും സാറാണ് ഇട്ടുള്ളൂ. അപ്പൊ
കാറ്റ്
ക്രിസ്മസ് ട്രീയും അതിന്റെ മറ്റേ അറേഞ്ച്മെന്റ്സ് ലൈറ്റൊക്കെ നമ്മൾ എന്നാലേ നാളെ നമുക്ക് ഉണ്ടാവും.
അതെ, നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഓ പിന്നെ തൃശ്ശൂരാണെങ്കിൽ നല്ല കാറ്റും തണുപ്പുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ
അതെ, അപ്പോ നേരെ ക്രിബുണ്ടാക്കാൻ പോവാം. Yes, guys.
ഞങ്ങൾ ആദ്യം സിറ്റ് ഔട്ടിൽ വെക്കാന്ന് വിചാരിച്ചേ. സിറ്റ് ഔട്ടിൽ വെക്കാന്ന് വിചാരിച്ചപ്പോ നമ്മുടെ ഈ ഊഞ്ഞാലുണ്ട്, അത് ആദ്യം എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. എല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ടാണ്. അപ്പൊ അതുമ്മ എങ്ങാനും ആടി കഴിഞ്ഞാൽ നമ്മുടെ ട്രീയും ക്രിബും അവിടെ വെച്ചാൽ ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല, ചവിട്ടും. അപ്പൊ ഞങ്ങള് പിന്നെ ഇത് വെക്കണോ ഇത് വെക്കണോ അവിടെ വെക്കണോ ഇവിടെ വെക്കണോ ലാസ്റ്റ് ആയിട്ട് തോന്നി
അതെ, കാറ്റത്ത് വീഴാൻ പോകുന്നാണ് പേടി. കെട്ടിയിട്ടുണ്ട് ഇത്. ഇത് crib വയ്ക്കാൻ അപ്പുറത്ത്. അതെ, എല്ലാതും ഹോളിലിട്ടോട്ടാ.
ആദ്യം വന്നിട്ടുണ്ട്. ഞാൻ
റെഡ് റെഡ്
അപ്പോ അത് നമ്മുടെ വലിയ ബിഗ് ട്രീ.
നമ്മുടെ കഴിഞ്ഞതിന്റെ മുന്നത്തെ കൊല്ലത്തേക്കുള്ള ട്രീ തന്നെ. ആ അടാ അടി അടാ അടി അടിശ് മോനും അടാ അടി. ആ അപ്പേടെ മോനും അടാ അടി. അപ്പോ
അപ്പോ വലിയ ബിഗ് ട്രീ ആണ് കേട്ടോ ഗൈസ്.
അതെ,
അപ്പോ
ഇവിടെ വേറെ വെളിച്ചില്ല ചേട്ടാ, നമുക്കിത് ഇവിടെ നിന്ന് കിട്ടണ വെളിച്ചുള്ളൂ. അതെ.
അപ്പോൾ ട്രീ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മൂന്ന് പാർട്ടായിട്ട് മാറ്റിയിട്ട് മൂന്ന് പാർട്ടായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ എല്ലാ കൊല്ലം കാണാറുണ്ട് നിങ്ങൾ.
അതെ,
ഇവിടെയാണ്. അപ്പൊ ഇനി മഴ പെയ്യുമായിരിക്കാം, എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ഒരുപാട് മഴയൊന്നും പെയ്യായിരിക്കില്ല. ഇവിടെ ആകുമ്പോഴേ എന്തായാലും ആദ്യം പെട്ടെന്ന് വന്ന് കേറില്ല. ഇല്ലെങ്കിൽ ഇത് മൊത്തം ഡെക്കറേഷൻസ് അങ്ങനെ ഒന്നുമില്ല.
ഇല്ലെങ്കി ഇപ്പൊ ഇവിടെ അതെ, ഇവ ഊഞ്ഞാലാടണ കാരണം അവിടെ വെക്കാൻ പറ്റില്ല.
പിന്നെ ഊഞ്ഞാലാടുന്നല്ല.
അവിടെ വെക്കാന്ന് ആദ്യം വിചാരിച്ച, അവിടെ വെക്കണമെന്ന് വെച്ചാൽ പിന്നെ ദൂരെ ഊരി വെക്കേണ്ടി വരും, പിന്നെ ഇവിടെ വെക്കണ്ടേ. ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
പക്ഷെ അവിടെ വെച്ചാല് ചൂരി വെച്ചാല് അവ മൊത്തം സാധനങ്ങളൊക്കെ ചിലപ്പോ എടുക്കും, എറിയും, കേറില്ല.
അതെ എടുക്കും. ഇവിടെ ആകുമ്പോ അധികം പുറത്തേക്ക് ഒറ്റയ്ക്ക് വരില്ല. ഇവിടെ വരെ ആള് രാത്രിയാണെങ്കിൽ ഒറ്റയ്ക്ക് ഇവിടം വരെയൊക്കെ വരും, ഇങ്ങോട്ട് അടിയിലേക്ക് ഇറങ്ങി വരില്ല.
നമ്മ
അടിച്ച് ചിച്ചിട്ട കണ്ട ഗൈസ്, അവന്റെ മോൻ കണ്ട ആദ്യയുടെ മോത്ത് വാവുണ്ട്.
രണ്ടാമത്തെ പാട്ട് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഇത് വെക്കുന്നുണ്ട്.
ഏയ് ഇത് കാറ്റത്ത് വീഴാണ്ടിരുന്നാ മതി. നല്ല കാറ്റ് വരുമ്പോ ശരിയാണ്, മറയാണ്ടിരുന്നാ മതി.
ഇത് എന്ത് ചെയ്യണം? കട്ട വയ്ക്കണം.
അത് നോക്കാം നമുക്ക്, അത് ലാസ്റ്റ് നോക്കാം ആടോ വീഴോ എന്നുള്ളത്.
ആ നാല് കനമുള്ള കനം കൊടുക്കാനുള്ള കട്ടകള് ഇത് അവിടെ കുറച്ച് ഇത് വലുതുണ്ട് കണ്ട. നമ്മുടെ ചിഞ്ചുവിന്റെ ഒരു നാലഞ്ച് കട്ട കിടക്കുന്നുണ്ട് അവിടെ.
യെസ്,
അതെടുത്തിട്ട് ഇതിന് അടിയിൽ നാല് സൈഡിലേക്ക് ഉറപ്പിച്ച് കൊടുക്കണം.
അതെ, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു.
അപ്പൊ അതേ ലൈറ്റ്സ് ആദ്യം ഇടാന്ന് വിചാരിച്ചു കേട്ടോ. ലൈറ്റ്സ് ഒക്കെ കഴിഞ്ഞ വർഷത്തെയാണ്. ഗ്രീൻ കളറാണ് ട്രീം ഇടാറ്.
ഗ്രീൻ കളർ ട്രീമ, ഇത് ട്രീയുടെ ഒരു സംഭവം, അത് ലോക്ക് ചെയ്യാനുള്ളത്. അത് ഇവിടെ
അപ്പൊ ആദ്യം നമ്മള് ലൈറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഡെക്കറേഷൻ സാധനങ്ങൾ വെക്കാന്ന് വിചാരിച്ചു.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആട്ടാൻ ഇവിടെ തൂക്കിട്ട് വരും.
ആ അത് കൂടാ തൂക്കിട്ടോ, അല്ലെങ്കിൽ ഇത് ഇവിടെ തൂക്കിടാൻ പറ്റും നക്ഷത്രത്തിന്.
ഇതൊക്കെ നല്ല വേണ്ട, അവിടെ തൂക്കിയിട്ടാലും മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ നനയും. അപ്പൊ അതിന് പകരം അങ്ങോട്ട് നീക്കിട്ട് ഇവിടെ പടയ്ക്കാം,
സിംബം കണ്ട എല്ലാത്തിനും കൂടെ നടക്കണ അവൻ കുറെ കാലങ്ങളായിട്ട് ഇത് കാണാണ് അല്ലേ chimbu? എന്റെ മോനെല്ലാം അറിയാല്ലേ തുന്തിരി പെന്നെ ലൈറ്റ് ഇടാൻ പോവാണോ ടിമ്പ കിച്ചുമച്ചിന്?
ഇവിടെ തൂക്കാം, ബാക്കിയുള്ളത് അങ്ങോട്ട് എടുക്കാം.
യെസ്. അപ്പൊ അത് ഏത് കളറാ? ഒന്ന് പച്ചയും പിന്നെ ഏതായിരുന്നു? റോസാ.
മൾട്ടി കളറാണെന്ന്
ആ ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ട്. കുറച്ചുകൂടി വലിച്ചോ, സ്ഥലമുണ്ട്. അല്ല തൂങ്ങി കിടക്കില്ലേ. അപ്പൊ ഏ ഏ ഏ മൾട്ടി ഇല്ലേ? അടിച്ചു കുട്ടൻ ചിച്ചിട്ടില്ല. അടിച്ചു കുട്ടൻ, അടിച്ചു കുട്ടൻ ഗായ്സ്, അടിച്ചു കുട്ടൻ്റെ ഇവിടെ കണ്ടോ ഗായ്സ്, വാവു ഈ സൈഡിൽ കണ്ട നീര് വന്നിട്ട് എൻ്റെ മോന് ഡോട്ടെത്തിക്ക് ഞങ്ങൾ കണ്ട. ആ പോവാൻ പോവാം. ആ ഡോട്ടെത്തിക്ക് ഞങ്ങൾ കൊണ്ടുപോയിണ്ടായിരുന്നു ഡോക്ടറെ അടുത്തേക്ക്.
കല്ലോ
അപ്പോൾ ഡോക്ടർ മരുന്ന് കൊടുത്തിട്ടുണ്ട് നീര് പറ്റാൻ, പല്ലിൻ്റെ ഉള്ളിൽ വേദനയായിട്ട്.
പോട്ടില്ല.
നാളെ ഒന്നുകൂടി കൊണ്ടുപോകണം.
വരണ്ട, എത്തണ്ട. ആ ചാക്കോളൊക്കെ എടുത്ത് വെച്ചപ്പോ അടുത്തോളത്തേക്ക് ആവശ്യമുള്ള ആ ചാക്ക് എടുക്ക്. ആ ചാക്കുണ്ണി എടുക്ക്. എന്റെ പാടി താടി ചാട്ടിന് കൊക്ക്. ആ ചാക്കിലേക്ക് അവിടെ കിട്ടോ. ഒരു ഡെക്കറേഷൻ സാധനം chimbu കടിച്ചു അല്ലേ? chimbu ബോളാന്ന് വെച്ചിട്ടാ നല്ല ഭംഗിയുള്ളതായിരുന്നു അത്. അത് മമ്മി തന്നായിരുന്നു. ഏ ലൈറ്റിങ് എടുക്കുന്നുണ്ട്. കൊറേ കരോളുകള് പോ. അന്റമ്മ ഇവിടെ ഇരുത്താനാ താത്തനോട് പറയാ. താത്ത അവിടെ ഇരുത്ത് താത്ത. ആയി റെഡും ഗ്രീനും ഹാപ്പി മുഴുന്ന്. അച്ഛടാ ചേട്ടാ ചേട്ടാ.
Teacher teacher teacher.
അപ്പൊ ദേ നമ്മളുടെ എക്സ്റ്റൻഷൻ എത്തണല്ലേ? എത്തല്ലേ?
പിന്നെ എത്തുള്ളൂ.
ആ ആ അത് അതിനേക്കാളും വലുതാണെങ്കിൽ എത്തില്ലല്ലോ. അതിച്ച് ഞാൻ red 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 green green green. അപ്പ ചേട്ടൻ ഗ്രീൻ ഗ്രീൻ, ആദിച്ചു ഞാനും റെഡ്. ശിവ വെറുതെ എല്ലാം അതിച്ചിരിക്കും. നോക്കിയേ ഗൈസ്, എല്ലാ ചെടി ചെടിയും തട്ടിട്ടു. എല്ലാ ഒരെണ്ണം വിട്ടിട്ടില്ല. ആരോടെ കുടുംബാട്ടിയെ, ആരോടെ കുടുംബാട്ടിയെ എന്ത് ചെയ്യും? നോക്ക്, പൊന്നു പോലെ നോക്കുന്നത് കൂടിഞ്ഞു കൊണ്ട്.
അയ്യോ ഗൈസ്, ഇതാണ് നമ്മുടെ കൂട്. കഴിഞ്ഞ കൊല്ലം എടുത്ത് വെച്ചുള്ള കൂട്.
നമ്മുടെ കഴിഞ്ഞ കൊല്ലം നമ്മള് വാങ്ങിച്ച കൂട് കൈ.
അതെ, നല്ല കിടിലൻ കൂടാട്ടോ. സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറഞ്ഞ നൈസ് കൂടായിരുന്നു.
എന്താ സെറ്റ് ചെയ്യാൻ പറ്റില്ലേ?
സെറ്റ് ചെയ്യാലോ.
എന്താ സെറ്റ് ചെയ്യാൻ പറ്റില്ല ഒരാള്
അല്ല, കൂടായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനി പറ്റില്ല.
കൂടാണ് എന്നാണ്.
Thank you. Okay,
okay,
okay.
ഇത് കഴിഞ്ഞ കൊല്ലം ആ ചേട്ടന്മാരെ അവിടെ നിന്ന് മേടിച്ചതാ.
അതെ,
ഇതൊക്കെ ഞങ്ങൾ മേടിക്കാൻ പോയി അന്ന് വീഡിയോ എടുത്തിട്ടില്ലേ? ആ വീഡിയോ ഉണ്ട് ഗൈസ്. പാപ്പി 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 ഇങ്ങനെ സ്ക്രൂകള്
സിമ്പിളായിട്ട് ആടാ ഈ നെട്ട് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യണേ. നൈസാ.
നൈസായിട്ട് വൈക്കോലും ഉണ്ട്.
ഇങ്ങനെ വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ട് ഇതിലേക്ക് കയറ്റുക, ലോക്ക് ചെയ്യുക. ആരുടെ ഐഡിയ ആണോ അതൊക്കെ?
പിന്നെ ഞാൻ ആലോചിച്ചത് അങ്ങനെ പറഞ്ഞില്ല.
ഇങ്ങനെ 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 സെറ്റ് ചെയ്തിട്ട്
അതാകുമ്പോ ഓരോ കൊല്ലത് കഴിഞ്ഞാൽ അതേപോലെ ഊരി വെച്ച് അതേപോലെ ഇരിക്കും. വൈക്കോലിനും വൈക്കോലും വൃത്തിക്ക് വെട്ടിയിട്ട് വെച്ചിട്ട്. പണ്ടൊക്കെ ഞങ്ങള് വൈക്കോലൊക്കെ മറ്റേ ജോർജേട്ടൻ്റെ അനീച്ചിയുടെ വീട്ടിലൊക്കെ പോയിട്ട് വൈക്കോലൊക്കെ വെച്ചിട്ട് സൈഡിലൊക്കെ ചേട്ടൻ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഭംഗിയിൽ നിർത്തും. ഇപ്പൊ അവർ കട്ട് ചെയ്ത് തന്നെ തന്നിട്ടുണ്ട്.
നോ.
ബേബി ഇത് കാണിച്ചാ green colour guys, green colour.
Christmas tree നമ്മൾ കത്തിച്ചു.
ആ christmas ട്രീയുടെ കാര്യം അടിപൊളി അടിപൊളി ഗൈസ്. ആശാരി പണിയിലാണ് ജോസഫും മക്കളും. നൈസ് കൂടായില്ലേ ഗൈസ്?
അത്
ഇതിന്റെ വലുതുണ്ട് കേട്ടാ, വലുതിന്
എന്തോ ഇവിടെ ചെയ്യുന്ന അതേപോലെ തോന്നുന്നുണ്ട്. ഈ സാധനം കളയാണ്ടിരിക്കണത് ഇത് ഫിറ്റ് ചെയ്യാനാ.
ഇത് നോക്കിയിട്ടാ നമുക്ക് സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാം, ഊരാം.
സിമ്പിൾ സാധനാ. സെറ്റായി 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 സാധനം സെറ്റായി.
പുൽക്കൂട് സെറ്റ്, പുൽക്കൂട് സെറ്റ് ഗൈസ്, പുൽക്കൂട് സെറ്റ്.
അതെ, വൈക്കോലുണ്ട്. വൈക്കോലൊക്കെ പണ്ട് നമ്മള് ബാംഗ്ലൂരിൽ നിന്ന് എടുത്ത വൈക്കോല.
ബാംഗ്ലൂരിന്നല്ല, പണ്ട് തൊട്ടുള്ളതാണ്, മുന്നോട്ട്.
അതെ, ഇത് ബാംഗ്ലൂരിൽ നിന്ന് അവിടെ നിന്ന് പോയിട്ട് മറ്റേ ഇവിടുന്ന് പോയിട്ട് എടുത്തു കൊടുന്നത് പശുക്കളുള്ളടത്ത്. അന്ന് ഞാനും ഇവളും കൂടിയിട്ട് പോയി എടുത്തതാ മാർത്തള്ളിയില്. മറ്റേ ക്രിബിന്റെ സാധനങ്ങൾ ഇരിക്കണതിന്റെ ഉള്ളിൽ വേറെ വൈക്കോലുണ്ട്, ഇത് വേറെ.
ആ
ഇത് അവിടെ നിന്ന് പോയിട്ട് ഉണങ്ങി കടിച്ച വൈക്കോല് തപ്പി നടന്ന് വയ്യാണ്ടായിട്ട് ലാസ്റ്റ് കിട്ടിയിട്ട് പറക്കി കൊണ്ടുവന്നത് അവിടെ നിന്ന് വേസ്റ്റായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയും പുല്ല് തിന്നിട്ടുണ്ടാകുന്ന വൈക്കോല് പശുക്കള് കിട്ടാനില്ലാണ്ട് ബാംഗ്ലൂര്. സെറ്റ്. ഇത് പിന്നെ കറക്റ്റായിട്ട് ഇവരെന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
റെഡിയുണ്ട്. ഇതിന്റെ വലിയ സൈസ് ഉണ്ട്, അത് കുറച്ചും കൂടി വലിപ്പത്തില് ഉണ്ട്.
അതെ, അത് 1200 രൂപ.
ആ സമയത്ത് നമ്മളപ്പോ ആ സമയത്ത് ചെറുതെടുത്ത് മേടിച്ചത്
അതെ, കാരണം നമ്മുടെ മറ്റേ ഐറ്റംസുകള്
അതുകൊണ്ടല്ല, നമ്മള് ഇങ്ങനെ വീട് ഇങ്ങനെ ചേഞ്ചായി ചേഞ്ചായി പോണോണ്ട് നമ്മള് ചെറുത് മേടിച്ചതാ. എങ്ങനെ കൊണ്ട് നടക്കുമ്പോ കേടാവൂന്ന് വെച്ചിട്ട്.
വലുത് മേടിച്ചിട്ട് കാര്യമില്ല. കാരണം വലുത് ഇത്ര ഉണ്ടാവുന്നത്
വലിപ്പമുള്ള സൈസല്ലേ, അപ്പൊ അത് മാത്രം കൊണ്ട് നടക്കാൻ വലിയ പാടായിരിക്കും എന്ന് വെച്ചിട്ട്.
ഇത്ര വലുപ്പമുണ്ട്.
ഇത് പക്ഷെ കംപ്ലൈന്റ് ഒന്നും വന്നില്ല.
ഇത് കംപ്ലൈന്റ് ഒന്നും വരില്ല. അതാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കിയുള്ള സാധനം.
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഫിറ്റ് ചെയ്യണ മോഡല് crib മേടിച്ചിട്ടുണ്ടോ?
ഇപ്പൊ എല്ലായിടത്തും തന്നെയാ, ഇപ്പൊ എല്ലായിടത്തും.
അതല്ലേ ഞാൻ ഫസ്റ്റ് കഴിഞ്ഞ കൊല്ലാണ് നമ്മളിത് ട്രൈ ചെയ്തത്. അതിന് മുന്നൊക്കെ നമ്മൾ ഉണ്ടാക്കല്ലായിരുന്നു.
സിമ്പിളായിട്ടിരിക്കും.
അങ്ങനെ crib ഇവിടെ വെച്ചു ഗായ്സ്. അപ്പൊ ഗ്രീൻ കളർ ട്രീമ ഗ്രീൻ കളറ്, കൂടുമ്മ വേറെ കളറ്, വീടിന്റെ ഇതുമ്മ വേറെ കളറ്. പിന്നെ മൾട്ടി കളർ ഉണ്ടായിരുന്നു, കേടായി പോയി. അടിച്ച് കൈ അടിച്ചു നോച്ച്. ഏ ചന്തോച്ചം അടിച്ചിന് ചന്തോച്ചം ഏറ്റാ ചന്തോച്ചം ചന്തോച്ചം സുറ്റുമണി ഓശം എന്ന് പറയും. ഓശം ഓശം.
ആ
കാലം പട്ടികൾ കുറേ ശബ്ദം. എന്റെ പൊന്നെ, 12 മണിയാടാ വെള്ളിയാഴ്ച ഗൈസ്. 12 മണി എങ്ങനായോ? ഈശോ.
കാലം പറ്റീനൊക്കെ.
ആ ഒരു ജാതി ശബ്ദ കൂരാ കൂരി ഇരുട്ടും ആകെ മുഖത പട്ടിയുടെ ഒരിടലും വെള്ളിയാഴ്ചയും. എന്റെ പൊന്നളിയോ, എളുപ്പല്ല ജാതിയില്ലേ വെള്ളിയാഴ്ച സമയത്ത് നോക്കട്ടാ. നമ്മളങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളതുകൊണ്ടേ. 11 മണിയായിട്ടില്ല ഗൈസ്, 11 മണിയാട്ടാ. അവിടെ ആദ്യം ഉറങ്ങണമെങ്കിൽ എടുക്കാൻ വേണ്ടി വിരിച്ചിട്ടാടാ. അടിച്ചേ അടിച്ച് എന്ത് സന്തോഷത്തിലാ നോക്കി ഇതൊക്കെ കാണുമ്പോ. പിച്ച 11 മണിക്കൊന്നും വരില്ലല്ലോ.
ഏയ്, അതിന് എത്ര ഇപ്പൊ കറക്റ്റ് 12 മണിക്കല്ലേ വെള്ള
എന്താ ഈ പാട്ടി ഇങ്ങനെ അവിടെ നിന്ന് നടന്നു തുടങ്ങണ്ടാവൂ.
ആ, എന്താ ഈ വെള്ള സാരി എടുത്തിട്ട് 12 കറക്റ്റ് 12 മണിയാകുമ്പോ വരല്ലേ. മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുക. അതെ.
അത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്ന ഒരു ഷോർട്ട് എടുക്കണം പ്രേതത്തിന്റെ കേട്ടാ. ഞാൻ പ്രേതായിട്ട്
ഓക്കെ.
ഇത് നോക്കാൻ വണ്ടിക്കാനേ അല്ലേ ചുറ്റുമിനി പോട്ടക്കനാ.
അതെ,
എല്ലാവരും ഉറങ്ങിയില്ലേ? ഇത് ഇവിടുന്ന് കാണില്ല അല്ലേ? അറ്റത്തെ വീട്ടില് കാണണ്ടോ ഗൈസ്?
നമ്മുടെ അവിടെയൊക്കെയാണ് christmas ഇന് പുൽക്കൂടിന്റെ മറ്റേ പരിപാടികൾ, മറ്റേ പുൽക്കൂട് നിറച്ച് പുൽക്കൂടിന്റെ പരിപാടിയില്ലേ, മറ്റേ പുത്തമ്പള്ളിയില്.
ആ മത്സരല്ലേ? ആ
ഇവിടെ ഒന്നും പുൽക്കൂടിന്റെ പള്ളിയിൽ തന്നെ ഉണ്ടാക്കണില്ലെന്ന് തോന്നുന്നു.
അത് മാത്രല്ല, ഞാനും വിശ്വനാളല്ല നൈറ്റ് ഇന്നലെയാ പുറത്ത് പോയപ്പോ അല്ലേ മീൻ മേടിക്കാൻ പോകുമ്പോ ഇപ്പൊ നമ്മടെ ഈ വഴിയിൽ തന്നെ വേറെ രണ്ട് വീട്ടിലും കൂടി ഇട്ടുണ്ട് ലൈറ്റൊക്കെ.
വീടുകൾ
അതും കഴിഞ്ഞ് ആ അറ്റത്തെ ഒരു കുറേ വഴി കഴിയുമ്പോ വേറെ രണ്ട് വീട്ടിലിട്ടുണ്ട്.
വേറെ വഴി കണ്ടിട്ടില്ല.
അതും കഴിഞ്ഞ് പോകുമ്പോ വേറെ രണ്ട് വീട്ടിലിട്ടുണ്ട്. നമ്മളവിടെ വെച്ചാൽ അങ്ങനെയല്ല, സകല വീടുകളിലും കടകളിലൊക്കെ ലൈറ്റിന്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളാണ്.
ഒരു വീട്ടുകളിലെ ഇട്ടുള്ള സ്റ്റാർ, വീടുകളിലിട്ടുള്ള അറേഞ്ച്മെന്റ്സ് നോക്കിയിട്ട് പറയാം, അത് നല്ല രസമുണ്ട്, അത് നല്ല രസമുണ്ട്.
സൂപ്പർ ഓശം ഞാൻ ഓശം. ഞങ്ങൾ ഇന്നലെ പുറത്തേക്ക് പോയ സമയത്ത് അയ്യോ, എന്താ പറയാ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഇടുന്നുണ്ട്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വീട് കഴിഞ്ഞാൽ അവിടെ രണ്ട് വീട്ടിലിട്ടുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞാൽ വേറെ രണ്ട് വീട്ടിലിട്ടുണ്ട്. പിന്നെ കുറേ പോയി കഴിഞ്ഞാൽ ഒരു വീട്ടിലിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളവിടെ തൃശ്ശൂർ അങ്ങനെയല്ല. സകല വീടുകളിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലൈറ്റ്സും സ്റ്റാറുകളും ക്രിബുകളും ട്രീകളും ക്ലബുകളിലൊക്കെ സ്റ്റാറുകള് അല്ലെങ്കിൽ പുൽക്കൂട് ചേട്ടന്മാരൊക്കെ റെഡിയാക്കി.
എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പുൽക്കൂടിന്റെ പണി നടക്കുന്നുണ്ടാവും.
എല്ലാ മുക്കും കൂടെ എല്ലായിടും പണി നടക്കണ്ടാവും എല്ലാ സ്ഥലങ്ങളിലും.
കാരണം 10-20 ദിവസം കഴിയുമ്പോഴേക്കൊക്കെ ഈ പുല്ലൊക്കെ മുളച്ച് അതിന്റെ വെള്ളം വീഴുന്നത്, കുഴി കുത്തല്, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാവുള്ളോ.
സകല ജാതി കോള. പക്ഷെ ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നും
22-ാം തീയതി ആകുമ്പോ അവര് അത് സെറ്റാക്കി ഉണ്ടാവും.
സെറ്റാക്കി.
അപ്പൊ ഈ ഇവിടെ ഒന്നും അത് കാണാനില്ല. ഇവിടെ വഴിയിൽ തന്നെ ഒരു ബൾബ് പോലും ഇട്ടിട്ടില്ലായിരിക്കും.
അത് കാരണം ഞാൻ
പക്ഷെ ഇടുന്ന ആൾക്കാർ ചില ആൾക്കാർ ഇടുന്നുണ്ടോ തൃശ്ശൂരിൽ, അവിടുത്തെ അത്ര ഇല്ല മാത്രം.
അവിടെ എല്ലാ കടകളിലും അതെ എല്ലാ
അവിടെ ഇപ്പൊ എന്റെ കൂട്ടുകാരന്മാര് പറഞ്ഞു,
ഇവിടെ പക്ഷെ കരോളുകളുണ്ട്.
ആ കരോള് കഴിഞ്ഞ
ആ
നമ്മുടെ അവിടെ ഉണ്ട്.
തൊട്ട് തുടങ്ങി
പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് വലിയ സെറ്റായിട്ടാ പോണേ.
ബാൻഡ് അടിച്ചിട്ട് ഡും ഡും ഡും.
ആ നമ്മള് ഏത് ഗപ്പി സിനിമയിലൊക്കെ പോണ പോലത്തെ ടീമുകള്, വലിയ ടീമുകള്, വലിയ കരോൾ ടീമാ.
മറ്റേ
നമ്മളെ ഇപ്പൊ എന്റെ കൂട്ടുകാരന്മാര് പറഞ്ഞു, മറ്റേ സിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ christmas സമയത്ത് ഡെക്കറേഷൻസ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പുത്തമ്പള്ളിയില് നമ്മുടെ അവിടെ പുത്തമ്പള്ളി നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പുത്തമ്പള്ളി അല്ല, നമ്മുടെ വടക്കുന്നാഥന്റെ റൗണ്ട് ഫുള്ള് ലൈറ്റ് ഇട്ടത്,
ആ എല്ലാ പള്ളിയിലും ഉണ്ട്. നമ്മുടെ അവിടുത്തെ റൗണ്ടില് എല്ലായിടത്തും ഉണ്ടാവും. നമ്മള് വടക്കുന്നാന്റെ അവിടേക്ക് പോയി കഴിഞ്ഞാൽ റൗണ്ട് മാത്രല്ല, നമ്മുടെ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടില് റൗണ്ടില് എല്ലാ മെയിൻ മെയിൻ വഴികളില്.
മോളില് ആ ലൈറ്റിന്റെ ആകാശം പോലെ കെട്ടിണ്ടോ.
ഇപ്പൊ മറ്റേ ആകാശപാത വന്നപ്പോ അതിലോട്ടുണ്ടാവും ഇപ്പോ. അതല്ലെങ്കിൽ റൗണ്ടിൽ മൊത്തം ലൈറ്റാ ആ ആകാശപാതയില്. അങ്ങനെ സെറ്റ് ചെയ്തേക്കണേ.
മോളിന്ന് കാണുമ്പോ റിങ്ങാ കത്തി
അതെ,
നമ്മള് ആകാശവാതല്ല പണി കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ല അല്ലേ?
കാണേ.
ആ പണി സിനിമയിൽ കാണിക്കുന്നുണ്ട്.
ഞാനത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ വെച്ചുകൊണ്ടിരിക്കുന്നത് ഗായ്സ്, ഇത് അപ്പൂസിന് ചെറുപ്പത്തിൽ കളിക്കാനുള്ള അനിമൽസിന്റെ സെറ്റിലുണ്ടായിരുന്ന ഐറ്റംസ് ആണ്. എന്നാലും ഞാൻ ഇതൊക്കെ കുതിരയും പശുവും ആടുമ്പിയും കഴുതുമ്പിയും ഒക്കെ ഉണ്ട്. അതൊക്കെ appus ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് പുൽക്കൂടിന്റെ പുറത്ത് വെക്കും. കാരണം ഇവ ഒന്നും കേടാക്കിണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം ഞാൻ പുറത്ത് വെക്കും. ആദ്യം വേറെ മേടിച്ച് കൊടുക്കാം. ഇതൊരു കൊല്ലം നമ്മൾ പാറയ്ക്ക് വെച്ചതല്ലേ? പാറ വേണമെങ്കിൽ ഞാൻ പണിയണ്ട, ഒരു കല്ല് വെച്ചിട്ട് അത് ഞാൻ സെറ്റ് ചെയ്യും ഗൈസ്.
ഏ വേണ്ട പൊന്നെ.
അത് കാണിക്കരുതിട്ടോ ലാസ്റ്റ് ഗൈസ്. ഞാൻ ഈ ഒരു കടലാസ് വെച്ച് പാറ പണിയാൻ പോവാണ് ഗൈസ്. ഇപ്പൊ ഇവിടെ പാറയില്ലല്ലോ, ബാക്കി അവനെ കോൺസെൻട്രേറ്റ് ചെയ്യും. ഇപ്പൊ വരാം ഞാൻ പാറ ഉണ്ടാക്കി.
ബാക്കി VFS അടിക്കുന്നു പറയുന്നത് ഭാഗ്യം.
ആറ്
വേണ്ട ഗൈസ്.
ഔസേപ്പച്ച.
ഉണ്ണിയേശുവിനെ നമ്മളിപ്പോൾ വെക്കില്ല, രൂപത്തിന്റെ അവിടെ കൊണ്ടുവയ്ക്കും.
എന്നിട്ട് christmas ആകുമ്പോൾ നമ്മൾ
പാതിര കുർബാന കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് എടുത്ത് വെക്കും.
വെക്കും.
ഇത് രണ്ടും ജോയിന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ, തൊട്ടിലും ഇതും. പപ്പയുടെ വീട്ടിലെ വേറെ വേറെ.
അമ്മച്ചിയുടെ അവിടെ തൊട്ടില് വേറെ,
നല്ല രസം.
തൊട്ടില് മാത്രം വെക്കാം
തൊട്ടില് വെച്ചിട്ട്
ആദ്യം
എന്നിട്ട്.
ആ തൊട്ടില്
വെച്ചിട്ട് നമ്മൾ പൂണ്ട് ഉണ്ണീനെ പിന്നെ കൊണ്ടുവയ്ക്കും. അങ്ങനെ ഇത് ഇതാണ്. രൂപങ്ങൾ നല്ല വലിപ്പമുള്ളതാണ് നമ്മുടെ.
അതെ, ഇപ്പൊ നമ്മുടെ ഫുൾ ഔട്ട് ഇങ്ങനെയാണ് കേട്ടാ.
നമ്മളൊരു വട്ടം മറ്റേ പ്രേമത്തിൽ ചെയ്ത പോലെ ഉണ്ണി അവിടെ വെച്ചിട്ട് നമ്മള് പപ്പഴ വീട്ടിൽ പോയിട്ടുണ്ട്.
അന്നങ്ങനെ പോവാറുണ്ട്.
അത് കാരണം അന്ന് നമ്മുടെ സെലിബ്രേഷൻസ് അവിടെയായിരുന്നു.
അവിടെയായിരുന്നു മേമയുടെ വീട്ടില്.
മേമയുടെ വീട്ടില്
ഇതില് നമ്മുടെ ഒരു ഒട്ടകം ക്യാമൽ ഉണ്ടായിരുന്നു, അത് വീണ് പൊട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ ക്യാമലില്ല.
ഒട്ടകത്തെ തട്ടി.
കഴിഞ്ഞ കൊല്ലം ഒട്ടകം ആ സൈഡിൽ ഇരിക്കാറുണ്ടായിരുന്നു, അത് പോയി.
ഒട്ടകത്തെ
ബാക്കി എല്ലാവരും ഉണ്ട്.
ഇവിടെ കണ്ടോ ഒരാള് 12 മണിയായിട്ട് കളിക്കും.
ഇനി ഡെക്കറേഷൻ സാധനങ്ങളാണ് ക്രീം ഇടാനുള്ളത്.
അതെ,
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ കുറച്ച് ഇടാം. അപ്പൊ അതേ ഞാൻ നല്ലൊരു പാറയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഇവിടെ വെക്കാന്നാ വിചാരിച്ചേ. അപ്പൊ ചിലപ്പോ വെയിറ്റ് താങ്ങാണ്ട് ഇത് വീണ് കഴിഞ്ഞാ എല്ലാം കൂടി നല്ല വിലയുള്ള christmas സെറ്റാണ്.
പാറ കണ്ടോ?
അപ്പൊ പാറ താഴെ വെക്കാന്ന് വിചാരിച്ചു.
അതെ, അപ്പൊ ഇനി തുടങ്ങിക്കോ, ഞാത്തിക്കോ.
ഡെക്കറേഷൻ ഹൈറ്റുള്ളവർ രണ്ടാളും കയറും, ഞാൻ വീഡിയോ എടുക്കാം.